ഇന്നത്തെ നമ്മുടെ യാത്ര ജംബോ ലോണ്ടറിയിലോട്ടാണ്. ജംബോ ലോണ്ടറി ഒന്ന് കാണാനും അത് നിങ്ങളെ ഒന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ തുണി ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ജംബോ ലോണ്ടറിയിലോട്ട് പോവാണ്.
പൈസ ഇട്ടാൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അതിവിടെ അമേരിക്കയിൽ സുലഭമായിട്ടുള്ളൊരു സംഭവമാണ് ജംബോ ലോണ്ടറി. ഇപ്പോൾ നമ്മൾ ജംബോ ലോണ്ടറി പോയി നമ്മുടെ തുണി, അലക്കിയ തുണിയാണ് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് ജംബോ ലോണ്ടറി. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാം. ജംബോ ലോണ്ടറിക്ക് അകത്തോട്ട് നമ്മൾ പ്രവേശിക്കാൻ പോവാം. എൻ്റെ ജീൻസൊക്കെയാണ്, ഒന്നും ഉണങ്ങിയിട്ടില്ല, അലക്കി കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ ഞങ്ങൾക്കൊരു യാത്രയുണ്ട്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഉണക്കിയെടുക്കാനുള്ളൊരു പരിപാടിയാണ്. ഇതാണ് ലോണ്ടറിയുടെ കാർഡ്. ഈ കാർഡ് നമ്മൾ ക്യാഷ് കൊടുത്ത് ഈ കാർഡ് മേടിക്കണം. എന്നിട്ട് ഈ കാർഡ് വെച്ചാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. ഈ കാർഡ് എടുത്ത് നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മളിത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഇപ്പം നമ്മൾ ഓൺ ചെയ്തു. അഞ്ച് മിനിറ്റ് ആണ് ഇതിൻ്റെ ടൈമിങ് കാണിക്കുന്നത്. സാധനം വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പം മീഡിയത്തിലാണ് ഇട്ടേക്കുന്നത്. അഞ്ച് മിനിറ്റ് ഇത് നമ്മുടെ തുണി വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇത് മുകളിലൊക്കെ ഇടാം, പഴയ സ്ഥലത്തും ഇടാം. ഇങ്ങനെ ഒത്തിരി സാധനമുണ്ട്. ഇവിടെ വേണേലും നമുക്കിങ്ങനെ തുറന്ന് നമുക്കിതിനകത്ത് ഇടാൻ പറ്റും. അങ്ങനെ പല ഇതുണ്ട്. ഇവിടെ കണ്ടില്ലേ, മുകളിലും താഴെ എല്ലാം ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട്. വർക്ക് ചെയ്യുന്നുണ്ട്, മുകളിലും താഴെയും എല്ലാം ഇങ്ങനെ അറ്റം വരെ ഇങ്ങനെ നിൽക്കുവാണ്. ഇഷ്ടം പോലെ ഡ്രയർ മെഷീൻ. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കണ്ടോ നാല് മിനിറ്റാണ് ഇനി ചെയ്യാനുള്ളത്. അങ്ങനെ അതേപോലെ ഇനി ഇങ്ങനത്തെ ഇത് അലക്ക് മെഷീൻ, വാഷിംഗ് മെഷീനുകളാണിത്. ഇത് അലക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. ഇങ്ങനെ ഇഷ്ടം പോലെ മെഷീനുകൾ ഇവിടെ കണ്ടോ, വെള്ളം അടിച്ച് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വാഷിംഗ് ഏരിയ ആണ്. അതുപോലെ ഇവിടെ ഇവിടെയുമുണ്ട്. അതുപോലെ ഇവിടെയും ഉണ്ട്. ഇതെല്ലാം വാഷിങ്ങിൻ്റെ ഏരിയകളാണ്. ഒരുപാട് മെഷീൻസ് ഇവിടെ വാഷ് ചെയ്യുന്നുണ്ടോ. ഇതിങ്ങനെ വാഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആ സൈഡിലാണ് ഡ്രയർ മെഷീൻ വരുന്നത്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം മുകളിലിങ്ങനെ ഇങ്ങനെ ഡ്രൈ ചെയ്യുന്നത്. ഡ്രയർ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡ്രയർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഏകദേശം മീഡിയത്തിലാണ് ഇട്ടേക്കുന്നത്. മൂന്ന് മിനിറ്റാണ് ഇനിയുള്ളത്. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് എടുക്കുവാണെങ്കിൽ ഈ സ്റ്റാൻഡ് ഇങ്ങനെ എടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി വെച്ച് അതിനകത്തോട്ട് വേണമെങ്കിൽ നമുക്ക് പാത്രം ഇടാം. അതാണ് അതിനാണ് ഈ സ്റ്റാൻഡ് ഇവിടെ വെച്ചേക്കുന്നത്. ഇത് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റാൻഡാണ്. ഇവിടെ നമുക്ക് ആ സ്റ്റാൻഡിനകത്തോട്ട് തുണി എടുത്ത് വെച്ച് നമ്മുടെ ഏത് കവറിലാണോ കൊണ്ടുവന്നേക്കുന്നത് ആ കവറിൽ നമുക്ക് തിരിച്ചു കൊണ്ടുപോകാം. അങ്ങനെയാണ് അങ്ങനെയാണ് കാര്യം. അപ്പം നമ്മുടെ രണ്ട് മിനിറ്റൂടെ ഉണ്ട്. ഏകദേശം നമ്മുടെ തീരാറായി. അതുകൊണ്ട് എത്രയും വലിയ സ്ഥലമാണ്, ഇഷ്ടംപോലെ പ്ലേസ്. ജംബോ ലോണ്ടറിയാണ്. ഇതിൻ്റെ പ്രൈസാണ് ഇവിടെ എഴുതിയേക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഇതാണ് അതിൻ്റെ price. Small dryer one twenty minutes, പിന്നെ സിക്സ്റ്റി മിനിറ്റ്സ്, അങ്ങനെ large wash, small dryer three point seven five, six point seven five, അത് ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ്. നമ്മുടെ ഏകദേശം ഒരു മിനിറ്റൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം പ്രോഗ്രാം കംപ്ലീറ്റ് എന്ന് എഴുതി വന്നു. അഗൈൻ വീണ്ടും ഞങ്ങളൊരു അഞ്ച് മിനിറ്റൂടെ വീണ്ടും ഇട്ടു. കാരണം അത് ശരിക്കായിട്ടില്ല നോക്കിയപ്പം. അന്നേരം ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ വീണ്ടും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇട്ടു. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഘട്ടവും ചെയ്തതിന് ശേഷം നോക്കാം. ഇതിൻ്റെ എമൗണ്ടുകളൊക്കെ നോക്കാം. ഇവിടെ കണ്ടോ, ജെയിൻറ്റ് വാഷ് ഈ ലെവലിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലാർജ് വാഷസ് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ഡോളറാണ്. വലുതാണെങ്കിൽ ഒൻപത് പോയിൻറ്റ് ഏഴ് അഞ്ച് ഡോളർ. അങ്ങനെ ഓരോ ഓരോ രീതിക്കാണ് ഓരോ എമൗണ്ടുകൾ. നമ്മൾ കൊടുത്ത എമൗണ്ട് പോയിൻറ്റ് സിക്സ്റ്റി ഫൈവ് സെൻസാണ്. പ്രൈസ് കാണാം, പോയിൻറ്റ് സിക്സ്റ്റി ഫൈവ് സെൻസാണ്. അങ്ങനെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്തു, അറുപത്തഞ്ച് പൈസ വെച്ച് രണ്ട് പ്രാവശ്യം നമ്മളിപ്പം ചെയ്തു. അറുപത്തി അഞ്ച് സെൻസാണ് നമുക്ക് ഒരു പ്രാവശ്യത്തേക്ക് വന്നേക്കുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മളിപ്പോൾ ചെയ്തു. രണ്ട് പ്രാവശ്യമാണ് നമ്മളിപ്പം നമ്മൾ ചെയ്തേക്കുന്നത്. അതാണ് നമ്മുടെ എമൗണ്ട്. ഇപ്പം ലാസ്റ്റ് ഒരു മിനിറ്റിലോട്ട് നമ്മുടെ വന്നിരിക്കുവാണ്. ലാസ്റ്റ് വൺ മിനിറ്റ് ഉള്ളപ്പോഴാണ് ഇനിയിപ്പം ഇതോടുകൂടി നമ്മളിത് ശരിയാവും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ഏകദേശം തീർന്നു. എൻ്റെ അവസാന ലോഡിങ്ങിലാണ്. അതെ, പ്രോഗ്രാം കംപ്ലീറ്റ് ആയി എന്നാണ് എഴുതി കാണിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ അകത്തൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ജീൻസൊക്കെ നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ ഏതാണ്ട് അയൺ ബോക്സ് കൊണ്ട് അയൺ ചെയ്യുന്ന ഫീലിൽ ചൂടായിട്ട് റെഡിയായിട്ടുണ്ട്. അങ്ങനെ നല്ല ഇതായിട്ടുണ്ട് സംഭവം. ഇനിയിപ്പം എടുത്ത് നമ്മുടെ ഇതിനകത്ത് വെച്ച് ഇതിനകത്തോട്ട് നമ്മൾ സാധനം എടുത്തിടുവാണ്. എല്ലാ സാധനം കൂടി എടുത്ത് നമ്മുടെ ഈ ബോക്സിനകത്ത് കയറ്റി വെച്ചു. ഇത് നമ്മൾ അടച്ചു. എന്നിട്ട് നമ്മൾ പതുക്കെ ഈ സാധനം ഇവിടെ ഇവിടെ കൊണ്ട് ഇത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ബോക്സുമായിട്ട് നമ്മൾ ഇവിടുന്ന് പതുക്കെ പോവാണ്. പതുക്കെ നമ്മുടെ വണ്ടിക്കകത്തേക്ക് ഇത് വെക്കാൻ പോവാണ്. പരിപാടി പരിപാടി പൂർത്തിയായി. അങ്ങനെ നമ്മുടെ പരിപാടി പൂർത്തിയായി. അങ്ങനെ നമ്മൾ പോവാണ്.